എല്ലാവർക്കും ഒരു അഡ്വാൻസ് Onam മുബാറക്, ഹാപ്പി Onam. അപ്പോൾ ഇത് ഞങ്ങളെ ഒരു വാട്സപ്പ് കൂട്ടായ്മയാണ് യൂട്യൂബേഴ്സിൻ്റെ ഡ്രീം ക്രിയേറ്റേഴ്സ്. 2 വർഷമായി അത് സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പോൾ അതിൽ ഞങ്ങൾ ആദ്യം വെച്ചിട്ടുള്ളൊരു Onam സെലിബ്രേഷനാണ്. ഈ സെലിബ്രേഷൻ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു 10-20 ദിവസമായിട്ടുണ്ടാവും. പക്ഷേ അതിൻ്റെ വീഡിയോ ഇടാൻ ഇതുവരെ പറ്റിയിട്ടില്ല. എഡിറ്റ് ചെയ്യാനും അപ്ലോഡ് ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ വീഡിയോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് ക്ലിയർ ആക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇത് തിരൂര് സബ്ക റെസ്റ്റോറൻറ്റിൽ വെച്ചിട്ടാണ് നമ്മുടെ Onam program നടന്നിട്ടുള്ളത്. ഇത് സുനിൽ ചിപ്പി, സുനിലേട്ടനാണ്, സുനിൽ കുമാർ എന്നാണ് പേര്, എൻ്റെ അയൽവാസിയാണ്. ഞങ്ങൾ Onam celebration ഇങ്ങനെ Maveli യായിട്ട് പോകുന്ന ഒരുപാട് പേരെ നോക്കി, പക്ഷെ അത് കിട്ടിയിട്ടില്ലായിരുന്നു. ലാസ്റ്റ് സുനിലേട്ടൻ നാടകം ഒക്കെ ആയിട്ട് ചെയ്യുന്ന ഒരാളാണ്. ഞങ്ങൾ സബ്കയിലേക്ക് അതിരാവിലെ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. പൂക്കളം ഇടാനൊക്കെ ആയിട്ട് കുറേ പേര് ഹെൽപ്പാക്കി തന്ന്. അപ്പോൾ സബ്കയിൽ എത്തിയതിന് ശേഷമാണ് സുനിലേട്ടൻ Maveli യുടെ കോസ്റ്റ്യൂമൊക്കെ സെറ്റ് ചെയ്തത്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ പ്രോഗ്രാമിൻ്റെ സ്റ്റാർട്ടിങ്. ആദ്യം Maveli ൻ്റെ വരവാണ് ഉണ്ടായത്. Maveli മന്നൻ വരുന്ന പാട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത് ഓരോരുത്തരുടെ സംസാരവും കാര്യങ്ങളൊക്കെ ആയിട്ട് അതങ്ങനെ ജഗപ്പൊക്കെയായി. അപ്പം നിങ്ങൾക്കത് കാണാനൊരു ഭംഗി ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് Music മ്യൂട്ട് ചെയ്തതാണ്. ഇനി നിങ്ങളിൽ കാണുന്നവരിൽ യൂട്യൂബേഴ്സ് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മളിങ്ങനെ പ്രോഗ്രാമിനൊക്കെ പോകുമ്പോൾ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും കൂടി ഓഫ് ചെയ്തിട്ട് വേണം വീഡിയോസ് എഡിറ്റ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇത് സുനിലേട്ടൻ എന്താണെന്ന് വെച്ചാൽ ഇങ്ങനൊരു ഫങ്ഷൻസിന് ഗസ്റ്റായിട്ട് ഇങ്ങനെ ഒരു വേഷത്തിൽ പോകുന്നത് ആദ്യമായിട്ടാണ്. ഒരുപാട് വേദികളിൽ നാടകങ്ങളും കാര്യങ്ങളും അവതരിപ്പിച്ച ആളാണ്. ഞങ്ങളുടെ നാട്ടിൽ നാലുകണ്ടം, അതുപോലെ പാറപ്പുറം, അങ്ങനെ 2-3 അമ്പലങ്ങളുണ്ട്. അവിടെ എല്ലാം എല്ലാ വർഷത്തിലും പരിപാടികളും കാര്യങ്ങളും അവതരിപ്പിക്കാനൊക്കെ വരുന്ന, അതുപോലെ നന്നായിട്ട് പാട്ട് പാടുന്ന, ഞാൻ ചെറുപ്പത്തിൽ മുതലേ കണ്ടു തുടങ്ങിയ ഒരു കലാകാരൻ കൂടിയാണ് സുനിൽ ചിപ്പി. സുനിൽ ചിപ്പി എന്ന് പറഞ്ഞാലാണ് നാട്ടുകാരറിയുക. ചിപ്പി എന്നാണ് ഇവരുടെ ആർട്സ് ക്ലബിൻ്റെ ആദ്യത്തെ പേരുണ്ടായിരുന്നത്. അപ്പം Maveli തിരിതെളിയിച്ചിട്ടാണ് നമ്മളെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നത്. കൂടെ നമ്മുടെ ഡ്രീം ക്രിയേറ്റേഴ്സിൻ്റെ അഡ്മിൻസായിട്ടുള്ള സൂരജാണത്. ഞങ്ങൾ 10 പേരുണ്ട് ഡ്രീം ക്രിയേറ്റേഴ്സിൻ്റെ അഡ്മിനായിട്ട്. ഒന്ന് ഞാൻ, എൻ്റെ പേര് നിങ്ങൾക്കറിയാലോ, നിങ്ങൾ അറിയാമെന്ന് വിശ്വസിക്കുന്നു, Sabitha Jasmine, Sooraj S J food, travel for Ashif, Ruby Noushad from Thrissur. ഇതൊരാളാണ് ഷംസിയ. ഇതാണ് ആഷിഫ്. ആഷിഫും സൂരജും Maveli യും കൂടി തിരി തെളിയിച്ചിട്ടാണ് നമ്മുടെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ വളരെ കുറച്ച് പേരെ എത്തിയിട്ടുള്ളൂ. ഇനിയും ഒരുപാട് പേര് എത്താനുണ്ട്. തൃശ്ശൂരിൽ നിന്നും അതുപോലെ കാസർഗോഡ് നിന്നൊക്കെയുള്ള ആളുകളുണ്ട്. അവരൊക്കെ വന്ന് തുടങ്ങുന്നതേയുള്ളൂ. അതുപോലെ അൻസാരി ഒഫീഷ്യൽ, ഇതാണ് എൻ്റെ ചങ്ക് സബിത ജാസ്മിൻ, തിരൂരാണ്. ഇത് റൂബി നൗഷാദ്.
ആശംസകൾ അർപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഓണത്തിന്റെ തുടക്കം Surumi, അത് പിന്നെ പറയാം, എന്റെ നാട്ടുകാരിയാണ്, എന്നെ ക്ഷണിച്ചു. ഭാഗ്യമെന്നേ പറയുന്നുള്ളൂ. ഒപ്പം നിങ്ങളൊക്കെ കാണാനും എന്റെ ഇപ്രാവശ്യത്തെ Onam ഈ തിരൂരിൽ നിന്നൊരു തുടക്കം, അതിലുപരി നിങ്ങളോടൊപ്പമുള്ള ഓണമായതുകൊണ്ട് അത് കളർ കൂടുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ സന്തോഷം സന്തോഷം. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി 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 Onam.
ഇപ്പോൾ Maveli പറഞ്ഞത് കേട്ടല്ലോ. ഇത് ഇനി നമ്മുടെ ഖദീജ ഷാ, ഞാൻ കുറച്ച് മുമ്പ് ഷോപ്പിൻ്റെ വീഡിയോ ഇട്ടിരുന്നു. അതുപോലെ ഖദീജ ഷാൻ്റെ വകയാണ് ഈ ഒരു കേക്ക്, Onam തീമിനുള്ള കേക്ക്. ഇത് കട്ട് ചെയ്യുന്നത് നമ്മുടെ Maveli യാണ്.
ആർക്കാണ് കൊടുക്കുന്നത് ആദ്യം?
സൂരജിന് കൊടുക്കി, സൂരജിന്, സൂരജിന്.
ഞാൻ ഇന്ന് ബർത്ത്ഡേ വിഷസ് ആണല്ലോ ഒരാൾക്ക്, അപ്പൊ അതുകൊണ്ട് അവനക്ക് ഫസ്റ്റ് കൊടുക്കാണ്.
ആ, എന്നാ ഉണ്ണി വാ, ഉണ്ണി വാ, ഉണ്ണി വാ.
അയാളെ പേരൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കി.
ഇന്ന് ബർത്ത്ഡേ.
ഉണ്ണിയുടെ പേരൊക്കെ ഒന്ന് പറയൂ. അതെ, പ്രത്യേകമായിട്ട് ഓണത്തിന്റെ കേക്കിന്റെ അതിർക്കും കൂടെ ചാരി പോയിട്ട് ഉണ്ണിയുടെ പേര് ശരിക്കും സുമേഷ്.
സുമീഷാണ്.
ആ Maveli കൊടുക്കട്ടെ.
Maveli കൊടു.
സത്യമായിട്ടും അത് കേരളത്തിലെ
ആ അതെ, സത്യം. കേരളത്തിൽ ആദ്യമായിട്ടാണ് Onam ഉം ഒരാളുടെ പിറന്നാളും ഒരുമിച്ച് നമ്മൾ ആഘോഷിക്കുന്നത്. അതോടൊപ്പം തന്നെ Maveli ആദ്യമായിട്ടായിരിക്കും കേക്ക് കൊടുക്കുന്നത്.
Happy birthday to you. Happy birthday Unni. Happy birthday Unni.
ഇവിടെ പറഞ്ഞാൽ അവര് ടിഷ്യൂ പറയോ? അവര് തരുമോ? അവര് ടിഷ്യൂ ഇവിടെ പറയാം. ഞാൻ ഒരു നിമിഷം, ഞാൻ റെഡി.
ഒരു മിനിറ്റ് വേണം, ഒരു മിനിറ്റ്.
ഇനി ഒരുവിധം പേരുടെയൊക്കെ ഫോട്ടോ സെഷനാണ്. ഇതാണ് നമ്മുടെ ആഷിക്ക, നമ്മുടെ ജസിയ ആഷിഖ് എന്നാണ് ഇവരുടെ ചാനലിൻ്റെ പേര്. ഇതിന് തീർത്ത അതുപോലെ ഇതിന് നമ്മുടെ നൊബിലാസ് ഗാലറി നല്ല പാട്ടുകാരിയാണ്. അവരുടെയൊക്കെ പാട്ടും കാര്യങ്ങളുമാണ് ഇനിയുള്ളത്. പാട്ടുകളെല്ലാം കോപ്പിറൈറ്റ് കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് അതെല്ലാം ഇതിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുകയാണ്. നമ്മുടെ പ്രോഗ്രാം കുറച്ച് ആയപ്പോക്കിന് വീണ്ടും വീണ്ടും ഓരോ ആളുകളൊക്കെ വീണ്ടും എത്തി തുടങ്ങിയിട്ടുണ്ട്.
Maveli ഏതായാലും ആദ്യം ഭയങ്കര മടിയെന്ന് പറഞ്ഞു, ഇത്രയും ആളുകളുടെ ഇടയിൽ എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പം ഞാനിങ്ങനെ ഇൻഫ്ലുവൻസേഴ്സാണ്, അവർ സ്റ്റാർട്ടിങ്ങൊക്കെ അവർ തന്നോളും, അങ്ങനെ സഹകരിച്ച് കൊടുത്താൽ മതി എന്ന് പറഞ്ഞതായിരുന്നു. അങ്ങനെ ഇത്രയും സുന്ദരനായിട്ടുള്ളൊരു Maveli ഞങ്ങൾ വേറൊരു പ്രോഗ്രാമിലും കണ്ടിട്ടില്ല എന്നാണ് ഒരുവിധം പേരൊക്കെ കമൻ്റ് ഇട്ടത് മാവേലിൻ്റെ ഷോർട്സൊക്കെ ഇട്ട ടൈമിൽ. അപ്പോൾ ഏതായാലും ഓണ പ്രോഗ്രാം ഈ Maveli സുനിലേട്ടനല്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഞങ്ങളുടെ പ്രോഗ്രാം ഇത്ര കളറാവില്ലായിരുന്നെന്ന് ഉറപ്പാണ്. നന്ന ഒരു പാട്ടുകാരനും കൂടിയാണ്. പാട്ട് പക്ഷേ ഞാൻ കുറച്ച് ദൂരെ നിന്നാണ് എടുത്തത്, അതുകൊണ്ട് ക്ലിയറായിട്ട് പാട്ട് കിട്ടിയില്ല. അപ്പോൾ അത് വേറെ ഷോർട്സായിട്ട് ഞാൻ ഇട്ട് തരുന്നുണ്ട്. നല്ലൊരു മലയാളപ്പാട്ടാണ് പാടിയത്. നിങ്ങൾ നേരത്തെ ഞാൻ പറഞ്ഞു തുടങ്ങിയത് മുഴുവനാക്കിയില്ല. ഒരു ഇൻഫ്ലുവൻസർ ആണെങ്കിൽ ഇതുപോലെ ഇതിലുള്ള പാട്ടുകൾ കാര്യങ്ങളെല്ലാം മ്യൂട്ടാക്കിയിട്ട് വേണം അപ്ലോഡ് ചെയ്യാൻ. ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും പോലെയല്ല, യൂട്യൂബിൽ കോപ്പിറൈറ്റ് സ്ട്രൈക്ക്, കോപ്പിറൈറ്റ് ക്ലെയിമൊക്കെ വരും. അപ്പോൾ നമ്മൾ മോണിറ്റൈസ്ഡ് ആയിട്ടുള്ള, മോണിറ്റൈസ്ഡ് എന്ന് പറഞ്ഞാൽ പരസ്യം വന്നിട്ട് നമ്മൾ വരുമാനം നേടുന്ന ചാനലാണെന്നുണ്ടെങ്കിൽ പലരും പറയാറുള്ളതാണ് കല്യാണ പ്രോഗ്രാമുകളുടെയൊക്കെ വീഡിയോ ഇട്ടിട്ട് അതിൽ കോപ്പിറൈറ്റ് വന്ന് നല്ല വ്യൂസ് ഉണ്ടായിരുന്നു, പക്ഷേ കോപ്പിറൈറ്റ് വന്ന് ഞങ്ങൾക്ക് അതിൽ നിന്ന് വരുമാനം കിട്ടിയില്ല എന്നൊക്കെ. അപ്പോൾ ചിലത് കോപ്പിറൈറ്റ് ക്ലെയിമായിട്ടും മാറുന്നുണ്ട് ചില കാര്യങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കാര്യം നന്നായിട്ട് ശ്രദ്ധിക്കാം. ഇത് നമ്മുടെ തന്നെ നാട്ടിലുള്ള അത്യാവശ്യം നല്ല റീച്ചുള്ള ഇൻസ്റ്റാഗ്രാം ആളുകളാണ്. ഇൻസ്റ്റാഗ്രാമിൽ കാണുന്നവരൊക്കെ അറിയും. ഇത് ബ്രോക്കുട്ടൻ, റൗഫ്രാസ്, KP, mister KP, അതുപോലെ ഷാനു മുഹമ്മദ്, പാട്ടുകാർ, അതുപോലെ നന്നായിട്ട് ഫോളോവേഴ്സ് കാര്യങ്ങളൊക്കെ ഉള്ളവരാണ്. ഇതിൽ റൌഫിൻ്റെ അയൽവാസി കൂടിയാണ്. അപ്പോൾ റൌഫിൻ്റെ കൂടെയാണ് ഇവർ വന്നിട്ടുള്ളത്. ഇതേപോലെ ഡോക്ടർ അപർണ, ഡോക്ടർ അപർണ എന്ന് തന്നെയാണ് ഇൻസ്റ്റാ പേജിൻ്റെ പേര്. അപ്പോൾ അതിൽ അവരിവിടെ പരപ്പനങ്ങാടിക്കാരിയാണ്. ഇവർ താനൂര്. അതുപോലെ ബ്രോക്കുട്ടൻ ബ്രോ ഫുഡീസാണ് അവരുടെ ഇൻസ്റ്റാ പേജിൻ്റെ പേര്. അപ്പോൾ അവന് കളിയാട്ടമുക്കാണ്. ഞാൻ മലപ്പുറം ചെമ്മാട്, നിങ്ങൾക്കറിയായിരിക്കും. അതുപോലെ കണ്ണൂർ, മലപ്പുറം, കാസർഗോഡ് ഭാഗത്തു നിന്നുള്ളവരൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരെയും ഒരുമിച്ച് കൂട്ടിയത് ഈ ഡ്രീം ക്രിയേറ്റേഴ്സ് പറഞ്ഞ ഗ്രൂപ്പാണ്. അതുപോലെ നമ്മുടെ ഒരു അഡ്മിനാണ് റൂബി നൗഷാദ്. റൂബി നൗഷാദിൻ്റെ വക അടിപൊളി തിരുവാതിര ഉണ്ടായിരുന്നു കേട്ടോ. തിരുവാതിര, ഈ തിരുവാതിരൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഓൺലൈനായിട്ടാണ് ഇവർ ഈ തിരുവാതിര സെറ്റ് ചെയ്തത്. 4-5 പേരുണ്ടായിരുന്നു. അതിലൊരാൾക്ക് വരാൻ പറ്റിയിട്ടില്ല, എന്തോ ബുദ്ധിമുട്ടായിട്ട്. എന്നാലും ആ ഒരാളുടെ കുറവ് അറിയിക്കാതെ ഇവർ 5 പേര് നന്നായിട്ട് തന്നെ കളിച്ച് ഓരോരുത്തരുടെ സ്റ്റെപ്പ് ഇവർ ഗൂഗിൾ മീറ്റിലൂടെ സെറ്റ് ചെയ്ത. കാരണം 5 പേരും 6 പേരുണ്ടായിരുന്നു. ഒരാൾ മലപ്പുറം, ഒരാൾ കണ്ണൂർ, ഒരാൾ കാസർഗോഡ്, 2 പേര് തൃശ്ശൂർ. പക്ഷെ ആരും അടുത്തടുത്തല്ല, എല്ലാവരും ഗൂഗിൾ മീറ്റിലൂടെ കണ്ടുപഠിച്ചിട്ടുള്ള തിരുവാതിരയാണ്. എന്നാലും ഒരു മിസ്റ്റേക്കും പറ്റാതെ അവർ അടിപൊളിയായിട്ട് കളിച്ച് എല്ലാവരും വീട്ടമ്മമാരും ഇൻഫ്ലുവൻസർമാരുമാണ്.
അതുപോലെ Onam ഞങ്ങളുടെ കൂട്ടത്തിലുള്ള സൂരജാണ് ഫസ്റ്റ് വന്നത്. രാവിലെ മദ്രസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ എനിക്കും നേരത്തെ പോകാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. സൂരജ് തലേ ദിവസം തിരൂര് വന്നിട്ട് റൂം എടുത്തിട്ട് നിൽക്കുകയായിരുന്നു. അവനാണ് പൂക്കളൊക്കെ സെറ്റ് ചെയ്തത്. അത് രാവിലെ ഞങ്ങളുടെ തന്നെ ഒരു അഡ്മിനായിട്ടുള്ള ഷംസിയ, അതുപോലെ കൂടെയുള്ള ഒരു അഡ്മിനായിട്ടുള്ള അൻസാരി, അവൻ്റെ പേജാണ് അൻസാരി ഒഫീഷ്യൽ. അവനും രാവിലെ വന്നിട്ടുണ്ടായിരുന്നു. ഷംസിൻ്റെ ഫാമിലി ഉണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാം കൂടെ കൂടിയിട്ടാണ് നമ്മുടെ പൂക്കളം സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷമാണ് എനിക്ക് 10:30 ആയതോടെയാണ് എനിക്ക് അവിടെ എത്താൻ പറ്റിയത്. കാരണം ഞാൻ ഈ നമ്മുടെ നാട്ടിലിരുന്ന് ഈ പ്രോഗ്രാമിലേക്ക് നമ്മൾ സർട്ടിഫിക്കറ്റ് റെഡിയാക്കിയിരുന്ന്, മൊമെൻറ്റോ അല്ല എല്ലാ പ്രോഗ്രാമിനെന്ന് വിചാരിച്ചിട്ട് ഈ പ്രാവശ്യം ഒന്ന് വെറൈറ്റി ആയിട്ട് സർട്ടിഫിക്കറ്റ് ആക്കിയിരുന്നു. അപ്പോൾ ആദ്യം പേര് രജിസ്റ്റർ ചെയ്യാത്തൊരു 5 പേര് അതിൻ്റെ തലേ ദിവസം വന്നിട്ട് പേര് രജിസ്റ്റർ ചെയ്തിട്ട് അത്രയൊക്കെ ആഗ്രഹം ഉണ്ടായിട്ടാണെന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ അങ്ങനെ ആക്സെപ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ അവർക്കുള്ള സർട്ടിഫിക്കറ്റ് റെഡി ആവാനുണ്ടായിരുന്നു. തിങ്കളാഴ്ചയായിരുന്നു പ്രോഗ്രാം. തലേ ദിവസം ഞായറാഴ്ച ആയതുകൊണ്ട് സർട്ടിഫിക്കറ്റിൻ്റെ ഷോപ്പ് ഓപ്പൺ അല്ലായിരുന്നു. അപ്പോൾ അത് വാങ്ങാനൊക്കെ നിന്നപ്പോക്കിന് എനിക്ക് ടൈം കഴിഞ്ഞിരുന്നു. എന്നാലും ഞാനെത്തിയിട്ടില്ല എന്നുള്ള കുറവൊന്നും അവിടെ കണ്ടിട്ടില്ല. എല്ലാം അവരെന്നെ സെറ്റപ്പ് ആക്കിയിരുന്നു. അതുപോലെ ഈ മഞ്ഞ ബ്ലൗസ് ഇട്ട ആളാണ് റൂബി നൗഷാദ്. ഇവളാണ് ആങ്കറിങ് കൈകാര്യം ചെയ്തത്. കഴിഞ്ഞ 2-3 പ്രോഗ്രാമിനൊക്കെ നമ്മളെ ആങ്കറെ പേയ്മെൻറ്റ് കൊടുത്തിട്ട് വെച്ചിരിക്കുമായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം റൂബി അത് കലക്കി തിമിർത്ത് കഴിഞ്ഞ പ്രാവശ്യത്തേക്കാളും അതിൻ്റെ മുമ്പത്തെ പ്രാവശ്യത്തേക്കാളും എല്ലാവരെയും പിടിച്ചു നിർത്തുന്ന രീതിയിലുള്ള അടിപൊളി ആങ്കറിങ് ആയിരുന്നു റൂബി, പറയാതിരിക്കാൻ വയ്യ. അപ്പം അതിൻ്റെ കൂടെ നമ്മൾ ഒരുപാട് ഗെയിംസുകളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിലൊത്തിരി പേര് പങ്കെടുത്തു. സുന്ദരി നമ്മുടെ ഹണി റോസാണ്. അതുകൊണ്ട് പൊട്ടുകുത്താനുള്ളവർക്കൊക്കെ നല്ല ത്രില്ലായിരുന്നു. ഇതിൽ റോഫ്രാസാണ് ആകെ പൊട്ടുകുത്തിയത്. ബാക്കിയുള്ളവരൊക്കെ പുരികത്തുമ്മലും അവിടെയും അവിടെയൊക്കെ പോയിട്ടാണ് പൊട്ടുകുത്തിയത്. അവർക്കൊക്കെ ഗിഫ്റ്റും ഉണ്ടായിരുന്നു ഫസ്റ്റുള്ളവർക്ക്. Music chair, lemon spoon, ചാക്ക് ചാട്ടം, അങ്ങനെ ഒരുപാട് പ്രോഗ്രാമുകൾ ഞങ്ങൾ ചാർട്ട് ചെയ്ത് വെച്ചിരുന്നു. പക്ഷേ സുന്ദരിക്ക് പൊട്ട് തൊടാൻ തന്നെ ഒരുപാട് പേരുണ്ടായിരുന്നു. അതുപോലെ Music ചെയറും 2 റൗണ്ടാക്കിയിട്ടാണ് ചെയ്തത്. അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോക്കിന് തന്നെ 3:30. രാവിലെ 9:30 ടു വൈകിട്ട് 4 മണി അങ്ങനെയായിരുന്നു പ്രോഗ്രാം. അതുകൊണ്ട് തന്നെ ലെമൺ സ്പൂണും പിന്നെ അതുപോലെ തന്നെ ചാക്ക് ചാട്ടൊക്കെ ഒഴിവാക്കി Music ചെയറും സുന്ദരിക്ക് പൊട്ട് തൊടലും മാത്രമാണ് നടത്തിയത്. ബ്രോക്കുട്ടനൊക്കെ നല്ല ഹൈപ്പിൽ വന്നിരുന്നു. പക്ഷെ ഒക്കെ കൊളാക്കി. പുരികത്തിനൊക്കെ പോയിട്ടാണ് ബ്രോക്കുട്ടൻ ക്ലിക്ക് ചെയ്തത്. ഈ ഒരു പ്രോഗ്രാമിന് പങ്കെടുക്കാൻ മത്സരമായിരുന്നു. ഇവിടെ കുറേ പേരുണ്ടായിരുന്നു.
ഡ്രീം ക്രിയേറ്റേഴ്സ് എന്ന് പറഞ്ഞത് ഞങ്ങളെ വാട്സപ്പ് കൂട്ടായ്മ. ഞാനും സബിയും മാത്രം ഉണ്ടായിരുന്ന ഒരു അഡ്മിൻ പാനലായിരുന്നു. അതിൽ ഞങ്ങളുടെ കൂട്ടത്തിലേക്ക് ഞങ്ങളുടെ ചങ്കുകളായിട്ട് വന്നതാണ് സൂരജ്, ആഷിഫ്. അതുപോലെ ഇതിൽ കഴിഞ്ഞ പ്രോഗ്രാമിലെല്ലാം ഉഷാറായിട്ട് നിന്നിട്ടുണ്ടായിരുന്നു സഹീർ താളി. ഷഹീർ താളിൽ നിന്നാണ് അവൻ്റെ പേര്. മുഹമ്മദ് സഹീറാണ് കറക്റ്റ് പേര്. അതുപോലെ അൻസാർ ഖാൻ എറണാകുളമാണ് ആൾ. അവർക്ക് രണ്ടുപേർക്കും ഈ ഒരു പ്രോഗ്രാമിൽ എത്തിപ്പെടാൻ പറ്റിയിട്ടില്ല. ഷഹീർ ദുബായിലേക്ക് പോയിരിക്കുകയാണ്. അൻസാർ ഫാമിലിയിൽ ഒഴിച്ചുവിടാൻ പറ്റാത്തൊരു പ്രോഗ്രാമുണ്ട്. സബ്കയിൽ ഇന്നത്തെ ദിവസമാണ് ഇവിടെ പ്രോഗ്രാം ഒഴിവുള്ളത്. ഈ സബ്ക ഇതാണ് ഞങ്ങളെ ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവരുടെ ഡേറ്റും കൂടെ നോക്കിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ലൈവായിട്ടുള്ള സദ്യ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓർഡർ ചെയ്യേണ്ടവർക്ക് ചെയ്യാം. ഇതിൽ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാനതിൻ്റെ കോൺടാക്റ്റ് നമ്പർ കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ചെറിയ ചെറിയ പ്രോഗ്രാം നടത്താനൊക്കെ ഒരു 100 പേരുടെ പ്രോഗ്രാമൊക്കെ നടത്താനുള്ള ഹോളും ഇവിടെ ഉണ്ട്. എൻ്റെ വീഡിയോ കാണാറുള്ള 2-3 പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഡ്രീം ക്രിയേറ്റേഴ്സിൽ ജോയിൻ ആവാൻ പറ്റുമെന്ന്. അവിടെ ഇൻഫ്ലുവൻസർക്ക് മാത്രമേ ജോയിൻ ആവാൻ പറ്റുള്ളൂ. ഫേസ്ബുക്കോ ഇൻസ്റ്റഗ്രാമോ യൂട്യൂബോ ഈ 3 പ്ലാറ്റ്ഫോമിൽ ഏതെങ്കിലും ഒന്നിൽ ആക്റ്റീവായിട്ടുള്ളവർക്ക് മാത്രമാണ് ഇതിൽ ജോയിൻ ആവാനുള്ള അവസരമുള്ളത്. ഇത് ഷെറീസ് വേൾഡ് ഞങ്ങളുടെ ഒരു ചങ്കത്തിയാണ്. ശരിക്കും പറഞ്ഞപ്പോൾ ഒരു കോളേജിൽ ചേർന്ന പോലെയാണ് ഈ വൈകിയ വേളയിലായാലും യൂട്യൂബിൽ ആക്റ്റീവ് ആയതുകൊണ്ട്. അങ്ങനത്തെ സംസാരം ഇങ്ങനത്തെ സംസാരം ആ തടിയും വെച്ച് ഇത് അങ്ങനെ കളിയാക്കൽ മാത്രമേ നമുക്ക് ഫാമിലിയിൽ നിന്നും മറ്റുള്ളവരിൽ നിന്നൊക്കെ കിട്ടിയിട്ടുള്ളൂ. ഇന്നും അത് തുടർന്നുകൊണ്ട് പോകുന്നുണ്ട്. ഞാൻ പിന്നെ ഈ ചെവി കൂടെ എടുത്തിട്ട് ആ ചെവി കൂടെ വിടും. നടുവിൽ ആ തലച്ചോറിൽ എനിക്ക് ആവശ്യമില്ലാത്തതൊന്നും വെക്കാറില്ല. അതുകൊണ്ട് കളിയാക്കൽ മേടിച്ചിട്ട് നിർത്തേണ്ട ഒരവസ്ഥ വന്നിട്ടില്ല. ആ ഒരു മനസ്സ് നമുക്ക് വേണം, എന്നാലും നമുക്ക് ഏതൊരു ഫീൽഡിലും പിടിച്ച് നിൽക്കാൻ പറ്റുള്ളൂ. അപ്പോൾ യൂട്യൂബ് തുടങ്ങിയ കാലം മുതൽ നമുക്ക് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ ഈ ഡ്രീം ക്രിയേറ്റേഴ്സിൽ എന്ത് പ്രോഗ്രാം വെച്ചാലും അവിടെ വന്ന് പാട്ടൊക്കെ പാടി തമർത്തി തരുന്നൊരു ചങ്കനാണിത്, മുത്തു ഷിഹാബ്. തിരൂർക്കാരൻ തന്നെയാണ്. തിരൂർ മൊബൈൽ ഷോപ്പാണ്. ഇവനും പൊട്ട് കൊത്താനൊക്കെ നോക്കി മുട്ടുകുത്തി ഇറങ്ങിപ്പോയി. നല്ല അടിപൊളിയായിട്ട് ഇതിലൊക്കെ Music വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതിൻ്റെയൊക്കെ വോയിസ് നമ്മൾ ഒഴിവാക്കിയിട്ടുള്ളത്. ചിലപ്പോൾ ഒരുപാട് സ്റ്റിച്ചിങ്, അതുപോലെ ഓർഡർ കാര്യങ്ങൾ, ഉറക്കം കുറവ്, അതുപോലെ എന്തെങ്കിലും ടെൻഷനോ ഫാമിലിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ അങ്ങനെയൊക്കെ ആണെങ്കിൽ ഡ്രീം ക്രിയേറ്റേഴ്സിലൊരു ഹായ് അയച്ചാൽ മതി. അപ്പോൾ എല്ലാം കൂടെ കടന്നൽ കൂട്ട ഇളകിയ പോലെ ഇങ്ങോട്ട് വരും. നമുക്ക് എന്തും പറയാവുന്ന, എന്തും അക്സെപ്റ്റ് ചെയ്യുന്ന. ഇനിയിപ്പോൾ നമ്മളൊരു വീഡിയോ ഇട്ടാലും എൻ്റെ ഫാമിലിയിൽ നിന്ന് ഞാൻ അറിയുന്ന ഒരു നാലോ അഞ്ച് ഒരു രണ്ടോ മൂന്നോ പേരുടെ കമൻറ്റ് മാത്രമേ ഞാൻ കാണാറുള്ളത്. ചിലരൊക്കെ ഇപ്പോൾ ഈ വീഡിയോ ഇടലില്ല എന്ന് ചോദിക്കണ ആളുണ്ട്. ദിവസം ഞാൻ സ്റ്റാറ്റസ് ഇട്ടാലും ഞാൻ വീഡിയോ ഇടാത്തൊരു ദിവസം ഉണ്ടാവാറില്ല. എന്നാൽ പോലും ഒരാളുടെ ഒരു സപ്പോർട്ടോ കാര്യങ്ങളോ കാണാറില്ല. പക്ഷേ ഈ ഒരു ഗ്രൂപ്പിലേക്ക് നമ്മൾ നമ്മളെ വീഡിയോ ഇട്ട് കൊടുത്താൽ അവർ കാണും, അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പറയും. പലപ്പോഴും ഇവരിൽ പലരുമാണ് ആ വീഡിയോയിൽ അങ്ങനെ പറ്റിയിട്ടുണ്ട്, ആ വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ട് അതൊന്നും കൂടി എഡിറ്റ് ചെയ്തിട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയാം. ഇത് ജാഫർ താനൂരാണ്. പോയിട്ട് അവിടെ സ്റ്റേജിൽ അവിടെ ആണ് പോയിട്ട് പൊട്ട് കുത്തിയിട്ടുള്ളത് LED വാളിൽ. ഇത് സബിൻ്റെ മോളാണ് ഹവ്വ. കുറേയൊക്കെ നോക്കി പൊട്ട് കുത്താനായിട്ട്, പക്ഷേ കുത്താൻ പറ്റിയില്ല. നല്ലൊരു സുന്ദരി കോതയാണ്, നല്ല കമ്പനിയാണ് ആള്. സബിൻ്റെ ഏറ്റവും വലിയ ധൈര്യം തന്നെ പറയും, എന്ത് പ്രോഗ്രാമിനും അവളെ കൂടെ ഉണ്ടാവും. ഈ ഒരു പ്രോഗ്രാമിന് ഇൻഫ്ലുവൻസേഴ്സിന് മാത്രമായിരുന്നു അലൗഡ് ഉണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ അഡ്മിൻസിൻ്റെ കൂടെ ഞങ്ങൾ ഓരോ പേരെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. എൻ്റെ കൂടെ കാക്കു ഉണ്ടായിരുന്നു. കാക്കു അന്ന് ഞങ്ങൾക്ക് കാറിൻ്റെ ഇൻഷുർ കൊടുക്കാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതടക്കാൻ വേണ്ടിയിട്ട് പോയി. ഇപ്പോൾ കാക്കു ഇതൊക്കെ ഈ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് കാക്കു വന്നിട്ടുള്ളത്. കാക്കു വന്നപ്പോക്കിന് പിന്നെ Music chair ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിരുന്നു. ഈ പൊട്ടുകൊത്തൽ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ Music ചെയറിന് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയി. അതിൻ്റെ ശേഷമാണ് ഇവിടെ ഇവർ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് അടിപൊളി സദ്യയൊക്കെ ഉൾപ്പെടുത്തിയിരുന്നത്. എൻ്റെ കൂടെ മക്കളൊന്നും ഇല്ലാതിരുന്ന കാരണം അന്നായിരുന്നു നമ്മൾ 18-ാം തീയതി ആയിരുന്നു ഇത്. അന്ന് നമുക്ക് Onam എക്സാം സ്റ്റാർട്ട് ചെയ്യുന്ന ദിവസമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് മോനിവിടെ നബിദിന പ്രോഗ്രാമുകളും മദ്രസിലെ ടെക് അഡ്മിനാണ്. മദ്രസിൻ്റെ വീഡിയോസ് എഡിറ്റ് ചെയ്യാനും ഫോട്ടോ എടുത്തു കൊടുക്കാനും വീഡിയോ എടുത്തു കൊടുക്കാനൊക്കെ മോനാണ് മുമ്പിലുണ്ടാവാറുള്ളത്. ഇത് ഈ സബ്കാ റെസ്റ്റോറൻറ്റിലെ ഒരു സ്റ്റാഫാണ്. ഇവർ ഞങ്ങളുടെ ഇവിടെ എന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യാനും അതിനും വേണ്ടിയിട്ടൊക്കെ വന്ന ഒരു നേപ്പാളിയാണ്. അപ്പോൾ ഞങ്ങളുടെ ഇതൊക്കെ കണ്ടപ്പോൾ ഇവർക്കൊരാഗ്രഹം പറഞ്ഞ് ഞാനൊന്ന് പങ്കെടുത്തോട്ടേന്ന്. അപ്പോൾ ഞങ്ങൾ ആദ്യം പേര് കൊടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അതൊന്നും ഞങ്ങൾ നോക്കിയിട്ടില്ല. ഇത് കണ്ടപ്പോൾ പിന്നെ പുട്ടുകുത്താനും അതും ഇതൊക്കെ ആയിട്ട് ഇവരും കൂടി എന്താണ് ലേഹള്ളിയോ അങ്ങനെ എന്തോ ലീ ഹള്ളി അതാണ് ഇവരുടെ പേര്. ഇത് 2 വർഷമായി ഇവിടെ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് പറഞ്ഞു. ഇങ്ങനെയുള്ള ഒരുപാട് സ്റ്റാഫുകളുണ്ട് ഇവിടെ. അപ്പോൾ നമ്മൾ പറഞ്ഞെടുത്തിട്ട് മനസ്സിലാവണില്ല, ഏകദേശമൊക്കെ പറഞ്ഞ് സെറ്റാക്കി കൊടുത്ത്, പക്ഷെ പൊട്ട് കുത്താനായില്ല. എന്തായാലും അവിടെ പ്രോഗ്രാം നല്ല കളറായി, നല്ല അടിപൊളിയായിട്ട് മാറി. ഞങ്ങളിതുവരെ ഏത് പ്രോഗ്രാം വിചാരിച്ചാലും അങ്ങനെ തന്നെയാണ്, എങ്ങനെ ഇപ്പോൾ ഇതിങ്ങനെയെന്ന് വിചാരിച്ച് നിൽക്കും. പക്ഷെ അത് കൂടുതൽ കളറാവുക എന്നല്ലാതെ കളറ് കുറഞ്ഞിട്ടില്ല. 10-25 പേരായിട്ട് ഞങ്ങൾ തുടങ്ങിയിട്ടുള്ളൊരു ഗ്രൂപ്പാണ്, വാട്സപ്പ് കൂട്ടായ്മയാണ്. ആദ്യം ഞങ്ങൾ യൂട്യൂബേഴ്സ് മാത്രമായിരുന്നു ഇതിലുണ്ടായിരുന്നത്. അതിനുശേഷം ഞങ്ങൾ മെഗാ മീറ്റപ്പ് നടത്തി അതിലേക്ക് ഒരുപാട് ഇൻസ്റ്റാ കൂടുതൽ വൈറലായിട്ടുള്ള ആളുകൾ, ഫേസ്ബുക്കിൽ കൂടുതൽ വൈറലായിട്ടുള്ള ആളുകളൊക്കെ വന്ന് നിങ്ങൾ യൂട്യൂബ് മാത്രം നോക്കിയാൽ എങ്ങനെ, എല്ലാത്തിലും വേണം. അങ്ങനെയാണ് ഞങ്ങൾ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് കൂട്ടായ്മ എന്നാക്കിയത്. ആദ്യം ഡ്രീം ക്രിയേറ്റേഴ്സ് വാട്സപ്പ് കൂട്ടായ്മ എന്നായിരുന്നു അതിൻ്റെ പേര്, യൂട്യൂബ് കൂട്ടായ്മ എന്നായിരുന്നു പേരുണ്ടായിരുന്നത്. അപ്പോൾ അത് മാറ്റിയിട്ടിപ്പോൾ social media dream creators influencers family group എന്നാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ചേരാനുള്ള മിനിമം യോഗ്യത നിങ്ങൾ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, വാട്സപ്പ് അല്ല സോറി വാട്സപ്പ് ഇല്ല കേട്ടോ, യൂട്യൂബ്, ഇതിൽ പ്രൊഫഷണലായിട്ട്, അല്ലാതെ ഏതെങ്കിലും ഒരു പേജ് ഉള്ളവർക്കും ഫോളോവേഴ്സ് ഉള്ളവർക്കും കയറാൻ പറ്റില്ല. നിങ്ങൾ അതിൽ വർക്ക് ചെയ്യുന്ന ആളാവണം, ഒരു ഇൻഫ്ലുവൻസർ ആയിരിക്കണം. അതുപോലെ ഒരു 2K 3K എങ്കിലും മിനിമം നിങ്ങൾക്ക് സബ്സ്ക്രൈബേഴ്സോ ഫോളോവേഴ്സോ ഉണ്ടായിരിക്കണം. അങ്ങനെയുള്ളവർക്ക് ഇതിലേക്ക് ജോയിൻ ആവാം. അതിനുശേഷം നമ്മൾ ഫുഡ് കഴിച്ച ഉടനെ പോവാൻ തിരക്കുള്ള കുറച്ച് പേരുണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ നിന്നതാണിത്. അപ്പോഴേക്ക് കൂടുതൽ കൂടുതൽ പേര് ഇതിലേക്ക് വന്നിട്ടുണ്ട്. ഓരോരുത്തരുടെയും ചാനൽ നെയിം കൊടുത്തിട്ടുള്ള ഇതായിരുന്നു ഉണ്ടായിരുന്നത്. നമ്മൾ 300 GSM നല്ല കറക്റ്റ് ആ സമയമായപ്പോക്കിനാണ് കാക്കു വന്നത്. കാക്കു വന്നതും കാക്കുവിനെ കൊണ്ട് വീണ്ടും ഒന്നും കൂടെ സർട്ടിഫിക്കറ്റ് കൊടുപ്പിച്ച് ഇനി ബാക്കിയുള്ളവരൊക്കെ ഫുഡ് കഴിക്കാൻ പോയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ കുറച്ച് ഫ്രണ്ട്സുകൾ ചേർന്നിട്ട് ഞങ്ങളൊരു ചെറിയ റീലെടുത്തതാണിത്. ഇത് ഫർസു ഹൈദർ, സബിത ജാസ്മിൻ, Maveli, ഇത് അജു ആർട്ട്. ആത്മാർത്ഥമായിട്ട് പരസ്പരം സഹകരിക്കുന്ന എന്ത് കാര്യങ്ങൾക്കും നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്ന, വിശ്വസിച്ച് കൂടെ നിർത്താവുന്ന നല്ലൊരു സൗഹൃദ വലയം നമുക്ക് ഈ ഒരു ഗ്രൂപ്പ് കാരണം കിട്ടിയിട്ടുണ്ട്. ഇത് ഫർസു ഹൈദർ 1 ലക്ഷത്തിനൊക്കെ മുകളിൽ ഫോളോവേഴ്സ് ഉള്ള ആളാണ്. അതുപോലെ തന്നെയാണ് അജൂസ് ആർട്ട്. ആ കൂടെ ഇരിക്കുന്നത് റൂബിൻ്റെ മോളാണ്. ഇനിയുണ്ട് ഒരുപാട് പേര് നമ്മുടെ കൂടെ ഉള്ളത്. ഇത് നമ്മളെ കട്ടച്ചങ്സിൻ്റെ ഒരു ഫ്രെയിമാണ്. ബാക്കിയുള്ളവരൊക്കെ ഇപ്പോൾ ഫുഡ് കഴിക്കാൻ പോയിട്ടുണ്ട്. ആ ടൈമിൽ ഞങ്ങൾ ചെറിയൊരു റീലാക്കിയിട്ട് എടുത്തതാണിത്. ഇത് ഖദീജ ഷാ, ഇവളുടെ വകയായിരുന്നു നമുക്ക് പ്രോഗ്രാമിന് കേക്ക്, അതുപോലെ ഇവളുടെ ഇവളുടെ ഷോപ്പിൻ്റെ 6ാം വാർഷികത്തിൻ്റെ പ്രോഗ്രാമിനായിരുന്നു നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ ഞങ്ങൾ 3 മണിയാകുമ്പോക്കിന് വൈൻഡപ്പ് ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. 4 മണിക്കുള്ള ട്രെയിനാണ് റൂബിക്കും അതുപോലെ ആഷിഫിനും പോവേണ്ടത്. തൃശ്ശൂരുള്ള കുറച്ച് പേരുണ്ട്, അവർക്ക് ആ ടൈമിൽ ട്രെയിനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. പക്ഷേ ഞങ്ങൾക്ക് ആ സമയത്തൊന്നും ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോഴേക്ക് വീണ്ടും Music ചെയറും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒന്നും കൂടെ ഇതായിപ്പോയി. ഇതിനെല്ലാം ബാക്ക്ഗ്രൗണ്ട് Music സോങ് ആയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മളത് ഇട്ടാൽ നമുക്ക് കോപ്പിറൈറ്റ് ക്ലെയിമും കോപ്പിറൈറ്റ് പ്രശ്നങ്ങളൊക്കെ ആയിട്ട് വരും. ഈ ടൈമിൽ നമുക്ക് അതൊന്നും ചിലപ്പോൾ വരില്ല. പിന്നെ ഒരു 6 മാസമൊക്കെ കഴിഞ്ഞിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ യൂട്യൂബിൽ പുതുതായിട്ടുള്ളവരൊക്കെ എന്ത് ചെയ്യും, നമുക്കിങ്ങനെ സംസാരിക്കാൻ മടിയായിട്ട് പലരും Music വെച്ചിട്ട് ഇങ്ങനെ അപ്ലോഡ് ചെയ്യുന്നവരുണ്ട്. ഇപ്പോൾ നൈറ്റി ബിസിനസ്സൊക്കെ യൂട്യൂബിൽ തുടങ്ങിയ ആളുകളൊക്കെ ഉണ്ട്. ഇത് നിസാർ നിലമ്പൂരിൽ നിന്ന് നമ്മളോടൊക്കെയുള്ള സ്നേഹം കൊണ്ട് വന്നിരിക്കുകയാണ്. ഷംസി, അസ്മ ഇവരൊക്കെ യൂണിവേഴ്സിറ്റി ഉള്ളതാണ്. ഇടയിലുള്ളത് റൂബിൻ്റെ മോളാണ്. ഈ ഒരു ദിവസം ഇത്ര മനോഹരമായിട്ട് അടിപൊളിയായിട്ടാവുന്നുള്ളത് നമുക്കറിയില്ലായിരുന്നു. വരുമ്പോൾ നീ ഒരു ചിന്തയില്ലായിരുന്നു. ഇത് ഞങ്ങൾ അഡ്മിൻ പാനലാണ്. ഖദീജ ഷാ, ഷംസി, അൻസാരി, സബിത ജാസ്മിൻ, സൂരജ്, ഇതാ കാക്കൊക്കെ ഉണ്ട്. ഇത് നമ്മളെ വയനാട്ടിലെ ഒരു അറിയപ്പെടുന്ന കലാകാരനാണ്. വയനാട്ടിൽ പോയ ടൈമിൽ ഞങ്ങൾ പരിചയപ്പെട്ടതാണ്. ഞാൻ മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അബി അച്ചൂര്, ഞങ്ങളുടെ സ്വന്തം അബിക്ക. ആൾ നല്ലൊരു സകലകലാ വല്ലഭനാണ്, നല്ല പാട്ടുകാരനും കൂടിയാണ്. ഇതൊക്കെ നമ്മുടെ സദ്യ. ഞങ്ങൾ ലാസ്റ്റ് അഡ്മിൻസ് ലാസ്റ്റാണ് ഇരുന്നത്. 18 കൂട്ടാനും കൂട്ടിയിട്ട് അടിപൊളി സബ്ക്കയിലെ ഫുഡിനെ കുറിച്ച് എല്ലാവർക്കും നല്ല അഭിപ്രായമാണ് കേട്ടോ വന്നത്. സദ്യ ഐറ്റംസൊക്കെ നല്ല നമ്പൂതിരിമാരുണ്ടാക്കുന്ന പോലെയുള്ള ഐറ്റംസ് ഉണ്ട്. ലൈവായിട്ടുള്ള സദ്യയുണ്ട് നമ്മൾ ആ ടൈമിൽ വെച്ചിട്ട്. അതുപോലെ സമുദ്ര സദ്യ ഉണ്ട്. ഇത് സബ്ക്കയിൽ വെജിറ്റേറിയൻ ഒരു ഭാഗത്തും 2 പോർഷൻ ഉണ്ട്. ഇത് KL Malappuram vlog എത്താൻ വൈകിയിട്ടുണ്ട്. ഫോട്ടോ സെഷൻ്റെ ഓരോരോ ഭാഗങ്ങളാണ്. ഇത് ഫർസാന, ഇസോപ്യൻ ഫർസാന എന്നാണ്. ഇതുപോലെ ഷെറീസ് ടെസ്റ്റ്ലാൻഡ്. ഇവരെല്ലാം നമ്മുടെ ചെമ്മാടുള്ളവരാണ്. പക്ഷേ ഈ ഒരു യൂട്യൂബിൽ വന്നതിന് ശേഷമാണ് ഇവർ അറിഞ്ഞത്. ഇത് അബിക്കാൻ്റെ അടിപൊളി പാട്ടാണ്. പാട്ടിനും ഡാൻസിനും അതുപോലെ പ്രോഗ്രാം കളറാക്കാനും അബിക്കാനെ കഴിഞ്ഞിട്ടുള്ളൂ. വയനാട്ടുകാർ കളിയാക്കുമെന്ന് വിചാരിച്ചിട്ട് വേറെ ഡ്രസ് കോഡിൽ വന്നിട്ട് ഇവിടെ വന്നതിന് ശേഷം സെറ്റും മുണ്ടൊക്കെ എടുത്തതാണ് കക്ഷി. അത് രാവിലെ പോന്നിട്ടുണ്ട് വയനാട്ടിൽ നിന്ന്. വയനാട് നമ്മളെ ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിൽ അബിക്കാൻ്റെ കൂട്ടുകാരൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾ ചൂരൽമലയിൽ ആദ്യമായിട്ട് ഞങ്ങൾ പിരിച്ചു വെച്ചിരുന്ന പൈസ കൊടുക്കാൻ വേണ്ടിയിട്ട് പോയ ടൈമിലാണ് അബിക്കാനെ പരിചയപ്പെട്ടത്. കഴിഞ്ഞ 2-3 പ്രോഗ്രാമിനും അബിക്ക വന്നിരുന്നു. ഞങ്ങൾ വയനാട് പോയ ടൈമിൽ അബിക്കാൻ്റെ വീട്ടിൽ പോയി. ഈ അബിക്കാൻ്റെ ഒരു പ്രത്യേകത എന്ത്, ഫിലിമിൻ്റെ ഇതിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളാണ്. അതുപോലെ അബിക്കാൻ്റെ വീട് സ്വന്തമായിട്ട് ഉണ്ടാക്കിയിരിക്കുകയാണ്.
ഒരു വർഷം കൊണ്ട് എല്ലാ പണികളും ഇതിനെ എടുപ്പിച്ചിട്ടുള്ളത് അബിക്കാക്കയാണ്. ഈ പാട്ടൊക്കെ ഷോർട്സ് ആക്കിയിട്ടിടുമ്പം അങ്ങനെ വലിയ പ്രശ്നമായിട്ട് വരുന്നില്ല, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിൽ നമ്മളിടുമ്പം. പക്ഷേ ഇങ്ങനെ അപ്ലോഡ് ചെയ്യുമ്പം അത് കോപ്പിറൈറ്റ് ആയിട്ട് വരികയാണ്. അതിന് കാരണം എന്താണെന്നുള്ളത് അറിയില്ല. എന്തായാലും നമ്മളൊരു കഷ്ടപ്പെട്ട് എഡിറ്റ് ചെയ്തൊരു വീഡിയോ ഇടുമ്പോൾ അതിൽ നിന്ന് പിന്നെ ഒന്നും ആവാത്ത രീതിയിലാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ അപ്ലോഡ് ചെയ്യുന്നത്. ഈ ഒരു വീഡിയോ ഒരുപാട് ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെയാണ് അപ്ലോഡ് ചെയ്യാൻ വൈകിപ്പോയതും. കാരണം ഇത് എഡിറ്റ് ചെയ്ത് ഇടാനെന്നുള്ള ഒരു സംഭവം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മോന് മദ്രസിൽ വീഡിയോ എടുക്കാനും പോകാനൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ മെമ്മറി ആണെങ്കിൽ ഫുള്ളായിട്ട് ഒന്നിനും വയ്യതാനും. അപ്പോൾ അങ്ങനെ അങ്ങനെ നിന്നതാണ്. അപ്പോൾ ഇന്ന് എല്ലാവരും ഈ വീഡിയോ കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ടിടുക. ഇത് ഞങ്ങളുടെ ഡ്രീം ക്രിയേറ്റേഴ്സ് എന്നുള്ള പേരിടാൻ തന്നെ ഞങ്ങളുടെ സ്വപ്നമാണ് ഈ ഒരു ഗ്രൂപ്പും ഇതിൻ്റെ വളർച്ചയും. ഇനി ഇത് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ഇത് ലാസ്റ്റ് കലാശക്കൊട്ടാണ്. ഇത് ഷെറിൻ്റെ ഉമ്മയാണ്. പണ്ടത്തെ പാട്ട് പാടി ഉമ്മ അങ്ങോട്ട് വന്നതും എല്ലാവരും കൂടി കടന്നൽക്കൂള ഇളകി. അപ്പോൾ പിന്നെ അത് വരെ മിണ്ടാതെ മടിച്ച് നിന്നവരൊക്കെ ആക്റ്റീവായി. നല്ല രസമുണ്ടായിരുന്നു എല്ലാവരും കൂടെ ആയിട്ട് ജഗ പുകയായിട്ട് ഞങ്ങൾ Onam നന്നായിട്ട് തന്നെ അടിച്ച് പൊളിച്ച്. ഇനി Music ചെയറാണ്. ഇത് രണ്ട് ഇതായിട്ടാണ് ചെയ്തത്. വാശിയോടെ 5 പെണ്ണുങ്ങളുണ്ടായിരുന്നു ആദ്യം, അതെല്ലാം ഔട്ടായി പോയി. ലാസ്റ്റ് KL മാത്രമാണ് ഉണ്ടായിരുന്നത്. KL നല്ല വാശിയോടെ നിന്നതായിരുന്നു. ഇത് ഒരു Music ഇട്ടിട്ട് ആ Music സ്റ്റോപ്പ് ചെയ്യുമ്പോൾ ഇരിക്കുക അങ്ങനെയായിരുന്നു. ആദ്യം ഇതിൻ്റെ ഇടയിൽ കറണ്ട് പോയി. അപ്പോൾ പിന്നെ ചൂളം വിളിയാക്കി. പക്ഷെ ഉടനെ തന്നെ കറണ്ട് വന്ന് അപ്പോൾ സെറ്റായി. വാശിയോടെ എല്ലാവരും ഓടിപ്പാഞ്ഞ് നടന്ന്. പക്ഷേ ലാസ്റ്റ് അല്ലേ നമ്മളൊക്കെ വലുതായി. ഇതൊക്കെ കുഞ്ഞുനാളിൽ നമ്മൾ സ്കൂളിലൊക്കെ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. ബ്രോക്കുട്ടനെ കണ്ടായിരുന്നു, പക്ഷേ ഔട്ടായി പോയി. പക്ഷെ ഇതിൽ അവസാനം വരെ പിടിച്ചു നിന്നത് നമ്മളെ KL-ആണ്. ഇത്രയും ആൾക്കാരോട് ഒരുമിച്ച് നിന്നിട്ട് ജയ്ഹോ പറഞ്ഞിട്ട് നല്ല സെറ്റപ്പ് ആയിരുന്നു. ലാസ്റ്റ് ഇതാ അബിക്കും നമ്മളെ ഷിയാബും മാത്രമാണ് ഉണ്ടായിരുന്നത്. ഷിയാബാണ് Music ചെയറിൽ വിന്നറായത്. നല്ല പാട്ടുകാരനും കൂടിയാണ്. രാവിലെ വന്ന ഡ്രസ്സൊക്കെ മാറ്റി കോസ്റ്റ്യൂമൊക്കെ മാറിയിട്ട് കസാലക്കളി ഇങ്കാന്ന് പറഞ്ഞിട്ട് നടന്നതാണ്. അപ്പോൾ നമ്മളെ രണ്ട് പ്രോഗ്രാം മാത്രം, രണ്ട് മത്സരങ്ങൾ മാത്രമേ നടന്നിട്ടുള്ളൂ. ബാക്കിയുള്ളതൊക്കെ ഒഴിവാക്കി. നമ്മൾ കലാശക്കൊട്ടാണ്. അപ്പോൾ കലാശക്കൊട്ടിന് എല്ലാവരും പൂക്കളൊക്കെ പിടിച്ച് മാന്തി പറിച്ചിട്ടുണ്ട്. അപ്പോക്കിനും ഓരോരുത്തരൊക്കെ അതാ പൂവും ഇതൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്.
ഗ്ലാസ്സൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ Onam മൂഡ് പാട്ടിട്ടിട്ട് എല്ലാം കൂടെ തകർപ്പൻ ഡാൻസാണ്. അതും കൂടെ കഴിഞ്ഞാൽ നമ്മുടെ പ്രോഗ്രാം ഇവിടെ പിരിച്ചു വിടുകയാണ്. ഞങ്ങൾ 4 മണിക്ക് ഫിനിഷ് ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. സമയം 5 മണിയായി തുടങ്ങി. അപ്പോൾ ഇനി ഇവിടെ നാളെ ഇവിടെ വേറെ എന്തോ പ്രോഗ്രാമുണ്ട്. അപ്പോൾ ക്ലീനിങ്ങുകാരെല്ലാം 5:30 ആകുമ്പോക്കിന് വീട്ടിൽ പോകും. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് ഇവിടെ ഹോൾ ഒഴിഞ്ഞു കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു പരിപാടിയാക്കിയിട്ട് എല്ലാവരും കൂടെ ഇതിനെ മാറ്റി. അതിന് കൂടുതലും thanks പറയേണ്ടത് സബിയോടും ദാ സൂരജിനോടും കൂടെയാണ്. ഇന്നലെ തന്നെ വന്ന് എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് വെച്ച്, അതുപോലെ ഈ സബ്കയോട് പറഞ്ഞിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റാക്കിയത് സബിയാണ്. അതുപോലെ ഏറ്റവും thanks ഞങ്ങളുടെ ഈ ഒരു പ്രോഗ്രാമിന് ഇങ്ങനൊരു സ്ഥലം, അതുപോലെ ഞങ്ങൾക്ക് അടിപൊളി സദ്യയൊക്കെ തന്ന സബ്ക റെസ്റ്റോറൻറ്റിനോടാണ്. ഇവിടെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട്. തിരൂര് റിംഗ് റോഡിലുള്ള സബ്കയാണിത്. ഇത് നോൺ വെജും അതുപോലെ വെജും വേറെ വേറെ ഉണ്ട്. അപ്പോൾ ഇവരുടെ ഡീറ്റെയിൽസ് തന്നാൽ നിങ്ങളതിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. ലൈവായിട്ടുള്ള സദ്യയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ തിരൂർ പോകുന്നവർക്കൊക്കെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഗ്രൂപ്പിലേക്ക് ജോയിൻ ആവേണ്ടവർ ഈ ഒരു ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് ഇതിന് മെസ്സേജ് അയക്കാം. ഇത് കാണുന്നവരുണ്ടെങ്കിൽ കൂടെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകല്ലേ. Thank you.